അലിയാർ കാസിമിക്ക് സുഡാപ്പി മേൽവിലാസമുണ്ട്. എന്തെന്ന് വെച്ചാൽ ഒത്തുമൊപ്പിച്ചും വർത്തമാനം പറയുന്ന ആളല്ല അദ്ദേഹം. അദ്ദേഹം പറഞ്ഞത് വളരെ സത്യമാണ്. കേരളത്തിൽ എവിടെയാണ് മുഗളന്മാർ തന്നത് മുസ്ലിങ്ങൾക്ക്? എന്നാൽ ബ്രിട്ടീഷുകാർ തന്നിട്ട് പോയതിന് ഒരുപാട് കണക്കുകളുണ്ട്, സ്ഥലങ്ങളുണ്ട്, കരാറുകളുണ്ട്, വളഞ്ഞെടുത്തതുണ്ട്, പിടിച്ചു വാങ്ങിയതുണ്ട്, പിടിച്ചു വെച്ചതുണ്ട്. എന്നാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസിയായ മനുഷ്യൻ ഏറ്റവും വിശ്വാസപൂർവ്വം ദാനം ചെയ്തതല്ലാതെ ഒരു ചുക്കും ചുണ്ണാമ്പും വഖഫായി കേരളത്തിലില്ല. എന്നിട്ടും നിലവിളി മുഴുവൻ കേരളത്തിലാണ്. മറ്റ് സംസ്ഥാനങ്ങളിലെ പിതാക്കന്മാർക്ക് അച്ഛന്മാർക്കൊന്നും ഈ ആവശ്യമില്ല. വഖഫ് ബോർഡും അവരുടെ വിഷയമല്ല, അതിൻ്റെ ഭേദഗതിയും അവരുടെ വിഷയമല്ല, ഒന്നുമല്ല. ഇവിടുത്തെ ചില അച്ഛന്മാർക്കാണ് തിളപ്പും കിളപ്പും പൊളപൊളപ്പും എല്ലാമെല്ലാം. ഏതായാലും ഇപ്പം ചില അച്ഛന്മാരൊക്കെ ഈ അച്ഛൻ പട്ടത്തിന് പഠിക്കുന്നതും തിയോളജി പഠിക്കുന്നതുമൊക്കെ കാസാക്കൂസന്മാരുടെ കെവിൻ പീറ്ററിൽ നിന്നാണ്. സംഗതി ഗംഭീരമാണ്. ഏതായാലും മുഴുവൻ മോഷ്ടിച്ചും പിടിച്ചെടുത്തും അല്ലെങ്കിൽ എല്ലാം കൈക്കലാക്കിയ ഒരു കള്ളൻ ആരെങ്കിലും ജീവിക്കുന്നവരുടെ മുഖത്ത് നോക്കി കള്ളാ കള്ളാ എന്ന് വിളിക്കുന്നത് പോലെയാണ് പലരും വിളിച്ചു കൂവുന്നത്. അലിയാർ കാസിമിയുടെ ഈ പ്രഭാഷണത്തിൽ ചില ഉത്തരങ്ങളുണ്ട്, കേൾക്കേണ്ടതാണ്, പങ്കുവെക്കേണ്ടതാണ്.
നമ്മുടെ പള്ളികളും നമ്മുടെ മദ്രസകളുമെല്ലാം നമ്മൾ നമ്മുടെ കാരണവന്മാരും അവരുടെ സമ്പാദ്യം മാറ്റിവെച്ചുകൊണ്ട് കെട്ടിപ്പടുത്ത ഇതെല്ലാം പിടിച്ചെടുത്ത് അന്യാധീനപ്പെടുത്തി എടുക്കാൻ ഈ രാജ്യത്തിന്റെ ഭരണകൂട ശക്തികളുടെ പിന്തുണയോടുകൂടി രാജ്യത്ത് ശ്രമം നടന്നുകൊണ്ടിരിക്കുക.
നമ്മുടെ പള്ളികളും നമ്മുടെ മദ്രസകളുമെല്ലാം കാരണവന്മാരും അവരുടെ സമ്പാദ്യം മാറ്റി കെട്ടിപ്പടുത്ത ഇതെല്ലാം പിടിച്ചെടുത്ത് അന്യാധീനപ്പെടുത്തി എടുക്കാൻ ഈ രാജ്യത്തിന്റെ ഭരണകൂട ശക്തികളുടെ പിന്തുണയോടുകൂടി രാജ്യത്ത് ശ്രമം നടന്നുകൊണ്ടിരിക്കും.
ഇത് വലിയ പ്രതിസന്ധിയാണ്.
ഇത് വലിയ പ്രതിസന്ധിയാണ്.
ഇത് നമ്മുടെ ഇടയിൽ തെറ്റിത്തിരിപ്പ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ചില ശക്തികൾ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്.
നമ്മുടെ ഇടയിൽ തെറ്റിത്തിരിപ്പ് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ചില ശക്തികൾ ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്.
വഖഫൊക്കെ നമ്മൾ മുഗളന്മാരുടെ കാലഘട്ടത്തിൽ നമ്മൾക്ക് മുഗളന്മാർ പതിച്ചു തന്നതാണ്, അതൊക്കെ തിരിച്ചു പിടിക്കേണ്ടതാണെന്നൊക്കെ പറഞ്ഞ് ചില മതനേതാക്കന്മാരും അതിനകത്ത് കൂട്ട് ചേരുന്നുണ്ട്.
വഖഫൊക്കെ നമ്മൾ മുഗളന്മാരുടെ കാലഘട്ടത്തിൽ നമുക്ക് മുഗളന്മാർ പതിച്ചു തന്നതാണ്, അതൊക്കെ തിരിച്ചു പിടിക്കേണ്ടതാണെന്നൊക്കെ പറഞ്ഞ് ചില മതനേതാക്കന്മാരും അതിനകത്ത് കൂട്ട് ചേരുന്നുണ്ട്.
ഞാൻ ദീപിക പത്രത്തിൽ ഒരു ഫാദർ എഴുതിയിരിക്കുന്നു, ഞാൻ അന്തം വിട്ടുപോയി.
ദീപിക പത്രത്തിൽ ഒരു ഫാദർ എഴുതിയിരിക്കുന്നു, ഞാൻ അന്തം വിട്ടുപോയി.
എത്ര മാന്യന്മാരായിരുന്നു നമ്മുടെ കച്ച ക്രൈസ്തവ അച്ഛന്മാരൊക്കെ.
എത്ര മാന്യന്മാരായിരുന്നു നമ്മുടെ അച്ഛന്മാരൊക്കെ.
ഇന്നിപ്പോ വാ തുറന്ന വർഗീയത അവർ പറയുന്നത്.
ഇന്നിപ്പോ വാ തുറന്ന വർഗീയത അവർ പറയുന്നത്.
നിയമസാധുതയുള്ള കൊള്ള സംഘമാണെന്ന് അയാൾ എഴുതിയിരിക്കുക അതിനകത്ത്.
നിയമസാധുതയുള്ള കൊള്ള സംഘമാണെന്ന് അയാൾ എഴുതിയിരിക്കുകയാണ്.
നിയമസാധുതയുള്ള കൊള്ള സംഘമാണ് വഖഫ് ബോർഡ്, അതുകൊണ്ട് ഭേദഗതികൾ നടപ്പാക്കി പിടിച്ചെടുക്കണമെന്ന്.
നിയമസാധുതയുള്ള കൊള്ള സംഘമാണ് വഖഫ് ബോർഡ്, ഭേദഗതികൾ നടപ്പാക്കി പിടിച്ചെടുക്കണമെന്ന്.
അപ്പൊ ഞാനൊന്ന് ഓർത്തു പോവുകയാണ്.
അപ്പൊ ഞാനൊന്ന് ഓർത്തു പോവുകയാണ്.
എന്നിട്ട് പറയാം മുഗളന്മാർ കൊടുത്തതെന്ന്.
പറയാം മുഗളന്മാർ കൊടുത്തതെന്ന്.
അങ്ങനെയാണ് ഞാൻ കാഞ്ഞിരപ്പള്ളിയിലുണ്ടായിരുന്നു, അവിടെ ഒരു എസ് ഡി കോളേജുണ്ട്, അതുപോലെ തന്നെ യൂണി ആലുവയിലുണ്ട് യൂണിയൻ ക്രിസ്ത്യൻ കോളേജുണ്ട്, അതുപോലെ തന്നെ ചങ്ങനാശ്ശേരിയിലുണ്ട് എസ് ഡി കോളേജുണ്ട്.
അങ്ങനെയാണ് ഞാൻ കാഞ്ഞിരപ്പള്ളിയിലുണ്ടായിരുന്നു, അവിടെ എസ് ഡി കോളേജുണ്ട്, അതുപോലെ തന്നെ യൂണി ആലുവയിലുണ്ട് യൂണിയൻ ക്രിസ്ത്യൻ കോളേജുണ്ട്, അതുപോലെ തന്നെ ചങ്ങനാശ്ശേരിയിലുണ്ട് എസ് ഡി കോളേജുണ്ട്.
ഇതെല്ലാം ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതും അവർ പോയപ്പോ അച്ഛന്മാരുടെ കസ്റ്റഡിയിലിരിക്കുന്ന അച്ഛന്മാരുടെ അച്ഛന്മാരാരും വഖഫ് ചെയ്തൊന്നുമല്ല ഇത്.
ഇതെല്ലാം ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ ഉണ്ടാക്കിയതും അവർ പോയപ്പോ അച്ഛന്മാരുടെ കസ്റ്റഡിയിലിരിക്കുന്ന അച്ഛന്മാരുടെ അച്ഛന്മാരാരും ഇതൊന്നുമല്ല ഇത്.
അതൊന്നും പിടിച്ചെടുക്കണമെന്ന് അവർ കാനോൻ നിയമമനുസരിച്ചേ ഞങ്ങളിത് ഭരിക്കുകയുള്ളൂ, ആ നിയമത്തിൽ ഈ ഭരണഘടന പോലും ഞങ്ങൾക്ക് വിധേയമല്ല എന്ന് പരസ്യമായി പറഞ്ഞ് ഇന്നും മുന്നോട്ട് കൊണ്ടുപോകുന്നവരാ.
അതൊന്നും പിടിച്ചെടുക്കണമെന്ന് അവർ കാനോൻ നിയമം അനുസരിച്ചേ ഭരിക്കുകയുള്ളൂ, ആ നിയമത്തിൽ ഈ ഭരണഘടന പോലും ഞങ്ങൾക്ക് വിധേയമല്ല എന്ന് പരസ്യമായി പറഞ്ഞ് ഇന്നും മുന്നോട്ട് കൊണ്ടുപോകുന്നവരാ.
എന്നിട്ടും മുസ്ലിങ്ങളായി നമ്മൾ പറഞ്ഞില്ല ഇതൊക്കെ പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞോ?
എന്നിട്ട് മുസ്ലിങ്ങളായി നമ്മൾ പറഞ്ഞില്ല ഇതൊക്കെ പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞോ?
എന്നിട്ടും അവരുടെ മുഖപത്രത്തിൽ, ദീപിക പത്രത്തിൽ ഒരു അച്ഛൻ പേര് വെച്ച് മുഖപ്രസംഗം എഴുതിയിരിക്കുകയാണ് വഖഫ് സ്വത്തുകൾ പിടിച്ചെടുക്കണമെന്ന്.
എന്നിട്ടും അവരുടെ മുഖപത്രത്തിൽ, ദീപിക പത്രത്തിൽ പേര് വെച്ച് മുഖപ്രസംഗം എഴുതിയിരിക്കുകയാണ് വഖഫ് സ്വത്തുകൾ പിടിച്ചെടുക്കണമെന്ന്.
ഓക്കെ, വെറുതെ നമുക്കിടയിൽ വിള്ളലുണ്ടാക്കാൻ കുറെ ശക്തികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ, വെറുതെ നമുക്കിടയിൽ വിള്ളലുണ്ടാക്കാൻ കുറെ ശക്തികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
അത് നമ്മൾ തിരിച്ചറിയണം.
അത് നമ്മൾ തിരിച്ചറിയണം.
പക്ഷെ അത് മുഴുവൻ ക്രിസ്ത്യാനികളുടേതുമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് നമ്മൾ നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങളുടെ വെറുപ്പ്, നമ്മൾ ഇന്ന് വരെ ഇവരിങ്ങനെ തന്നെയാണ് അവരുടെ മുതലെല്ലാം, എന്നിട്ടും അത് പിടിച്ചെടുക്കാൻ നമ്മൾ ഇതുവരെ പറഞ്ഞില്ല.
പക്ഷെ അത് മുഴുവൻ ക്രിസ്ത്യാനികളുടേതുമാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ച് നമ്മൾ നമ്മുടെ ക്രൈസ്തവ സഹോദരങ്ങളുടെ വെറുപ്പ് ഇന്ന് വരെ ഇങ്ങനെ തന്നെയാണ് അവരുടെ മുതലെല്ലാം. എന്നിട്ടും അത് പിടിച്ചെടുക്കാൻ നമ്മൾ ഇതുവരെ പറഞ്ഞില്ല.
പക്ഷേ B J P government, Muslim വിരോധികളായ government, അവർക്ക് ശത്രുത മാത്രമേ നമ്മളോടുള്ളൂ, ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ഒരു ഗവൺമെന്റ് ഭേദഗതികൾ കൊണ്ടുവന്ന് ദേവസ്വം ബോർഡിലോ അതുപോലെ തന്നെ ക്രിസ്ത്യൻ സ്വത്തുകളിലോ ഒന്നും അഹിന്ദുക്കളോ അക്രിസ്ത്യന്മാരോ വേണ്ട, മുസ്ലിമീങ്ങളുടെ വഖഫ് സ്വത്തിൽ രണ്ട് മുസ്ലിങ്ങളല്ലാത്തവർ വേണമെന്ന് ക്ലോസ് ചെയ്യും.
പക്ഷേ B J P government, വിരോധികളായ ഗവൺമെന്റ്, ശത്രുത മാത്രമേ നമ്മളോടുള്ളൂ, ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ഒരു ഗവൺമെന്റ് ഭേദഗതികൾ കൊണ്ടുവന്ന് ദേവസ്വം ബോർഡിലോ അതുപോലെ ക്രിസ്ത്യൻ സ്വത്തുകളിലോ ഹിന്ദുക്കളോ അക്രിസ്ത്യന്മാരോ വേണ്ട, മുസ്ലിമീങ്ങളുടെ വഖഫ് സ്വത്തിൽ രണ്ട് മുസ്ലിങ്ങളല്ലാത്തവർ വേണമെന്ന് ക്ലോസ് ചേർത്ത്.
ഒന്ന് ചേർത്ത് വയ്ക്കേ. സാമാന്യ ബുദ്ധിക്ക് പോലും നിരക്കാത്ത വിധത്തിൽ ഇത്തരത്തിലുള്ള വ്യവസ്ഥകളൊക്കെ വെക്കാൻ കാരണം എന്താണെന്നറിയാമോ?
സാമാന്യ ബുദ്ധിക്ക് പോലും നിരക്കാത്ത വിധത്തിൽ ഇത്തരത്തിലുള്ള വ്യവസ്ഥകളൊക്കെ വെക്കാൻ കാരണം വഖഫ് നമ്മൾ നമ്മൾ വേണ്ടത്ര കാത്ത് സൂക്ഷിച്ചു.
വഖഫ് നമ്മൾ നമ്മൾ വേണ്ടത്ര കാത്തു സൂക്ഷിച്ചില്ല. നമ്മുടെ കൈവശം ഇരുന്ന വഖഫുകൾ ഇന്ന് കാപ്പാട് നാനൂറ് ഏക്കർ ഭൂമി അത് കാരണവന്മാർ വഖഫ് ചെയ്തതാണ്.
നമ്മുടെ കൈവശം ഇരുന്ന വഖഫുകൾ ഇന്ന് കാപ്പാട് നാനൂറ് ഏക്കർ ഭൂമി അത് കാരണവന്മാർ വഖഫ് ചെയ്തതാണ്.
ഇന്ന് അതിനകത്ത് ചർച്ചുകളുണ്ട്, ഹിന്ദുക്കളുടെ ക്ഷേത്രമുണ്ട്.
അതിനകത്ത് ചർച്ചകളുണ്ട്, ഹിന്ദുക്കളുടെ ക്ഷേത്രമുണ്ട്.
ഇനിയിപ്പോ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി കാര്യമില്ല.
ഇനിയിപ്പോ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി കാര്യമില്ല.
അത് മുത്തവല്ലിമാർ അറിഞ്ഞുകൊണ്ട് വിട്ടുകൊടുത്താ, മുത്തവല്ലിമാരത് സൂക്ഷിച്ചില്ല, അതുകൊണ്ട് സംഭവിച്ചതാ.
മുത്തവല്ലിമാർ അറിഞ്ഞുകൊണ്ട് വിട്ടുകൊടുത്താ, മുത്തവല്ലിമാരത് സൂക്ഷിച്ചില്ല, അതുകൊണ്ട് സംഭവിച്ചത്.
നമ്മൾ നമ്മുടെ വഖഫ് സൂക്ഷിക്കുന്നതിൽ കാണിച്ച അനാസ്ഥയാ.
നമ്മൾ നമ്മുടെ വഖഫ് സൂക്ഷിക്കുന്നതിൽ കാണിച്ച അനാസ്ഥയാണ്.
ഇപ്പൊ നമ്മൾ തിരിച്ചു പിടിക്കാൻ പോയാൽ തിരിച്ചു കിട്ടുക പോലും ചെയ്യില്ല.
ഇപ്പൊ നമ്മൾ തിരിച്ചു പിടിക്കാൻ പോയാൽ തിരിച്ചു കിട്ടുക പോലും ചെയ്യില്ല.
അപ്പം നമ്മുടെ അങ്ങോട്ട് നഷ്ടപ്പെട്ടിട്ടുള്ളതല്ല, നമ്മൾ ആരുടെയും പിടിച്ചെടുത്തിട്ടില്ല.
അപ്പൊ നമ്മുടെ അങ്ങോട്ട് നഷ്ടപ്പെട്ടിട്ടുള്ളതല്ല, നമ്മൾ ആരുടെയും പിടിച്ചെടുത്തിട്ടില്ല.
ഒരു ക്രിസ്ത്യാനിയുടെയും ഒരു ഹിന്ദുവിനെ നമ്മൾ പിടിച്ചെടുത്താൽ നമുക്ക് പള്ളി വയ്ക്കാൻ പറ്റില്ല, അവിടെ മദ്രസ നടത്താൻ പറ്റില്ല, നമുക്ക് നിഷിദ്ധമാണ്.
ഒരു ക്രിസ്ത്യാനിയുടെയും ഒരു ഹിന്ദുവിനെ നമ്മൾ പിടിച്ചെടുത്താൽ നമുക്ക് പള്ളി വയ്ക്കാൻ പറ്റില്ല, അവിടെ മദ്രസ നടത്താൻ പറ്റില്ല, നമുക്ക് നിഷിദ്ധമാണ്, പടച്ചവനോട് സമാധാനം പറയും, നമുക്ക് നരകം കിട്ടും, ഇതല്ലേ നമ്മുടെ വിശ്വാസം.
പടച്ചവനോട് സമാധാനം പറയും, നമുക്ക് നരകം കിട്ടും, നമ്മൾ സ്വർഗത്തിൽ പോകില്ല. ഇതല്ലേ നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് വഖഫിന്റെ ഈ സ്വത്തുക്കളുടെ കാര്യത്തിൽ ഇതുപോലെ പറഞ്ഞ് നമ്മുടെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ചില അച്ഛന്മാരെയും അവർ കൂട്ടുപിടിക്കുന്നുണ്ട്.
അതുകൊണ്ട് വഖഫിന്റെ ഈ സ്വത്തുക്കളുടെ കാര്യത്തിൽ ഇതുപോലെ പറഞ്ഞ് നമ്മുടെ ഇടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടി ചില അച്ഛന്മാരെയും അവർ കൂട്ടുപിടിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, എല്ലാ മുസ്ലിങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഒരു വെളിവില്ല പുള്ളി ഇവിടെ നടക്കുന്ന നമ്മൾ കണ്ടില്ലേ?
അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, എല്ലാ മുസ്ലിങ്ങൾക്കും വാരിക്കോരി കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വെളിവില്ല പുള്ളി ഇവിടെ നടക്കുന്ന നമ്മൾ കണ്ടില്ലേ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാണോ?
നോക്കൂ, കേരളത്തിൽ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ക്ഷേത്രസ്വത്ത് എന്ന് പറയുന്നത് പതിനെട്ട് ലക്ഷം കോടി രൂപയാണ്.
കേരളത്തിൽ അനന്തപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ ക്ഷേത്ര സ്വത്തെന്ന് പറയുന്നത് പതിനെട്ട് ലക്ഷം കോടി രൂപയാണ്.
എത്രയാ? പതിനെട്ട് ലക്ഷം കോടി രൂപ.
പതിനെട്ട് ലക്ഷം കോടി രൂപ.
ഇന്ത്യയുടെ ദേശീയ ബഡ്ജറ്റ് മുപ്പത്തിയെട്ട് ലക്ഷം കോടി രൂപയാണ്.
ഇന്ത്യയുടെ ദേശീയ ബഡ്ജറ്റ് മുപ്പത്തിയെട്ട് ലക്ഷം കോടി രൂപയാണ്.
ഇന്ത്യയുടെ ബഡ്ജറ്റിന്റെ നേർ പകുതി ഒറ്റ ക്ഷേത്രത്തിലുണ്ട്.
ഇന്ത്യയുടെ ബഡ്ജറ്റിന്റെ ഒറ്റ ക്ഷേത്രത്തിലുണ്ട്.
അതാരുടേതാ?
അതാരുടേതാ?
പത്മനാഭ ക്ഷേത്രത്തിന്റെ ട്രസ്റ്റികളുടെ ആരുടെ അച്ഛന്മാരും വഖഫ് ചെയ്തതല്ല.
അച്ഛന്മാർ വഖഫ് ചെയ്തതല്ല.
രാജാവ് മുസ്ലിമീങ്ങളുടെയും ക്രിസ്ത്യാനികളുടെ ഒക്കെ നികുതിപ്പണം കിട്ടിയപ്പോ ഇന്ത്യ കേരള പിറവിക്ക് ശേഷം ആ സംസ്ഥാന പിറവിയായപ്പോ രാജഭരണം നഷ്ടപ്പെട്ടപ്പോൾ അതെല്ലാം ക്ഷേത്ര സ്വത്തായിട്ട് അദ്ദേഹം വകമാറ്റിയതാ.
രാജാവ് മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെ ഒക്കെ നികുതിപ്പണം കിട്ടിയപ്പോ ഇന്ത്യ കേരളപ്പിറവിക്ക് ശേഷം ആ പിറവിയായപ്പോ രാജഭരണം നഷ്ടപ്പെട്ടപ്പോൾ അതെല്ലാം ക്ഷേത്ര സ്വത്തായിട്ട് അദ്ദേഹം വകമാറ്റിയത്.
യഥാർത്ഥത്തിൽ അത് പൊതുജനങ്ങളുടെ സ്വത്താ.
യഥാർത്ഥത്തിൽ പൊതുജനങ്ങളുടെ സ്വത്താണ്.
എന്നിട്ടും നമ്മൾ പറഞ്ഞില്ലോ അത് പിടിച്ചെടുക്കണമെന്ന്.
എന്നിട്ടും നമ്മൾ പറഞ്ഞില്ലോ അത് പിടിച്ചെടുക്കണമെന്ന് പറഞ്ഞോ?
പറഞ്ഞോ? നമ്മൾ ഇന്ന് വരെ പറഞ്ഞോ?
നമ്മൾ ഇന്ന് വരെ പറഞ്ഞോ?
അത് പിടിച്ചെടുത്ത് ഹിന്ദുക്കൾക്കെങ്കിലും കൊടുക്കുന്ന നമ്മൾ പറഞ്ഞു, നമുക്ക് വേണ്ട.
അത് ഹിന്ദുക്കൾക്കെങ്കിലും കൊടുക്കാൻ നമ്മൾ പറഞ്ഞു നമുക്ക് വേണ്ട.
അത് പിടിച്ചെടുത്ത് ഹിന്ദുക്കൾക്ക് പാവപ്പെട്ടവർക്കെങ്കിലും കൊടുക്കുക.
അത് പിടിച്ചെടുത്ത് ഹിന്ദുക്കൾക്ക് പാവപ്പെട്ടവർക്കെങ്കിലും കൊടുക്കുക.
ഇതുപോലും നമ്മൾ പറഞ്ഞിട്ടില്ല.
പോലും നമ്മൾ പറഞ്ഞിട്ടില്ല.
എന്നിട്ടും അതും സത്യത്തിൽ ആരുടെ അച്ഛന്മാർ വഖഫ് ചെയ്തതല്ല, അത് മുൻ മുൻകാല രാജാക്കന്മാരുടേതാണ്.
എന്നിട്ടും അതും സത്യത്തിൽ ആരുടെ അച്ഛന്മാർ വഖഫ് ചെയ്തതല്ല, അത് മുൻകാല രാജാക്കന്മാരുടേതാണ്.
അതുപോലെ തന്നെ ഈ പറഞ്ഞ കോളേജുകളെല്ലാം ബ്രിട്ടീഷ് ഭരണകാലത്തുള്ളതാണ്.
അതുപോലെ തന്നെ കോളേജുകളെല്ലാം ബ്രിട്ടീഷ് ഭരണകാലത്തുള്ളതാണ്.
പിന്നെ നമ്മുടേത് മാത്രം മുഗളന്മാരുടേതാണെന്ന് ആരാ പറഞ്ഞു?
പിന്നെ നമ്മുടേത് മാത്രം മുഗളന്മാരുടേതാണെന്ന് ആരാ പറഞ്ഞു?
കേരളത്തിൽ മുഗളന്മാരുടെ ഏത് സ്വത്താവുള്ളതെന്ന് പറയാമോ?
കേരളത്തിൽ മുഗളന്മാരുടെ ഏത് സ്വത്താവുള്ളതെന്ന് പറയാമോ?
ഒരു സ്വത്തും മുഗളന്മാരുടേതില്ല.
ഒരു സ്വത്ത് മുഗളന്മാരുടെ.
നമ്മുടെ വാപ്പ അപ്പൂപ്പന്മാർ വഖഫ് ചെയ്തതാണ് പടച്ചവന്റെ പ്രീതിക്ക് വേണ്ടി.
നമ്മുടെ വാപ്പ അപ്പൂപ്പന്മാർ ചെയ്തതാണ് പടച്ചവന്റെ പ്രീതിക്ക് വേണ്ടി.
അതിന്റെ വഖഫുമായി ബന്ധപ്പെട്ട ഹദീസുകളൊന്നും ഞാനിവിടെ പറയണില്ല.
അതിന്റെ വഖഫുമായി ബന്ധപ്പെട്ട ഹദീസുകളൊന്നും ഞാനിവിടെ പറയണില്ല.
അത് കേട്ട് കൊതിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ സ്വത്തിൽ നിന്ന് അള്ളാഹുവിന് വഖഫ് ചെയ്ത് നിങ്ങളൊരു നദി കീറി ഒഴുക്കി ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുത്താൽ, കുളിക്കാൻ അവസരം കൊടുത്താൽ, അതുപോലെ തന്നെ നിങ്ങളൊരു പൊതുക്കിണർ പണിതാൽ മൻഹഫറ ബിഇറാ, അതുപോലെ തന്നെ നിങ്ങൾ മൻ അർറസ ഖർസ, ഒരു തോട്ടം നിർമ്മിച്ചിട്ട് ആളുകൾക്ക് അത് അത് ഭക്ഷ്യയോഗ്യമാക്കി വിട്ടുകൊടുത്താൽ നിങ്ങൾക്ക് നാളെ സ്വർഗം തരാം.
അത് കേട്ട് കൊതിച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ അള്ളാഹുവിന് വഖഫ് ചെയ്ത് നിങ്ങളൊരു നദി കീറി ഒഴുക്കി ജനങ്ങൾക്ക് കുടിവെള്ളം കൊടുത്താൽ, കുളിക്കാൻ അവസരം കൊടുത്താൽ, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഒരു തോട്ടം നിർമ്മിച്ചിട്ട് ആളുകൾക്ക് അത് ഭക്ഷ്യയോഗ്യമാക്കി വിട്ടുകൊടുത്താൽ നിങ്ങൾക്ക് നാളെ സ്വർഗം തരാം.
അതുപോലെ തന്നെ മൻ ബനാ മസ്ജിദ എന്ന് നാലാമതാ പറയണേ.
അതുപോലെ തന്നെ നാലാമതാ പറയണ, ആദ്യം പറഞ്ഞ പൊതുകാര്യങ്ങളാ എന്ന് പറഞ്ഞത് കേട്ടിട്ട് കൊതിയോടുകൂടി
ആദ്യം പറഞ്ഞ ഈ പൊതുകാര്യങ്ങളാ എന്ന് പറഞ്ഞത് കേട്ടിട്ട് കൊതിയോടുകൂടി ഔ മൻ അല്ലമ ഇൽമ, വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സ്വത്ത് നിങ്ങൾ മാറ്റിവെച്ചാൽ നിങ്ങൾക്ക് സ്വർഗം തരാമെന്ന് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത് കേട്ടിട്ട് കൊടുത്ത സ്വത്ത് അത് കാത്തു സൂക്ഷിക്കാൻ നമ്മുടെ മുത്തവല്ലിമാർക്ക് കഴിഞ്ഞില്ല.
വിദ്യാഭ്യാസത്തിന് വേണ്ടി നിങ്ങളുടെ സ്വത്ത് നിങ്ങൾ മാറ്റിവെച്ചാൽ നിങ്ങൾക്ക് സ്വർഗം തരാമെന്ന് അള്ളാഹു റസൂൽ പറഞ്ഞത് കേട്ടിട്ട് കൊടുത്ത സ്വത്ത് അത് കാത്തു സൂക്ഷിക്കാൻ നമ്മുടെ മുത്തവല്ലിമാർക്ക് കഴിഞ്ഞില്ല.
അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അന്യാധീനപ്പെട്ടത്.
അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ അന്യാധീനപ്പെട്ടത്.
എന്നിട്ടിപ്പോ അതും കൂടി പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശത്രുക്കൾ ശ്രമിക്കുമ്പോൾ നമ്മുടെ സഹോദര സമുദായത്തിൽ തന്നെ ചില കുൽസിത ശക്തികൾ, എല്ലാവരും അല്ല കേട്ടോ, നമ്മുടെ സഹോദര സമുദായം ഒരിക്കലും അതിന് കൂട്ടു നിൽക്കില്ലെന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ട്.
എന്നിട്ടിപ്പോ അതുകൂടി പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ശത്രുക്കൾ ശ്രമിക്കുമ്പോൾ നമ്മുടെ സഹോദര സമുദായത്തിൽ തന്നെ ചില കുൽസിത ശക്തികൾ, എല്ലാവരും അല്ല കേട്ടോ, സഹോദര സമുദായം ഒരിക്കലും അതിന് കൂട്ടു നിൽക്കില്ലെന്ന് നമുക്ക് നല്ല ഉറപ്പുണ്ട്.
പക്ഷെ ചില ശക്തികൾ അതിന് കൂട്ടു നിൽക്കുന്ന ഒരു സാഹചര്യം.
ചില ശക്തികൾ അതിന് കൂട്ടു നിൽക്കുന്ന ഒരു സാഹചര്യം.
ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ചില നോട്ടപ്പഴകളാണ്.
ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ പഴകളാണ്.
നമ്മൾ അള്ളാഹുവിന്റെ നിയമത്തെ, അള്ളാഹുവിന്റെ ഭൂമികളെ, വഖഫുകളെ സംരക്ഷിക്കാത്തത് കൊണ്ടാണ് ഞാൻ പറയുന്നു.
നമ്മൾ അള്ളാഹുവിന്റെ നിയമത്തെ, അള്ളാഹുവിന്റെ ഭൂമികളെ, വഖഫുകളെ സംരക്ഷിക്കാത്തത് കൊണ്ട് ഞാൻ പറയുന്നു.
പ്രിയപ്പെട്ട നമ്മുടെ വീടുകൾ നന്നായിരിക്കുമ്പോൾ നമ്മുടെ മദ്രസകൾ ഇങ്ങനെ കിടക്കരുത്, ഒരുപാട് നമ്മൾ പങ്കിട്ടെടുക്കണം.
പ്രിയപ്പെട്ട നമ്മുടെ വീടുകൾ നന്നായിരിക്കുമ്പോൾ നമ്മുടെ മദ്രസകൾ ഇങ്ങനെ കിടക്കരുത്, ഒരുപാട് പങ്കിട്ടെടുക്കണം.
അത് നല്ല പൂർത്തീകരിക്കണം.
അത് നല്ല പൂർത്തീകരിക്കണം.
നമുക്കൊക്കെ നല്ല വീടുകളെല്ലാം തന്നിട്ടുണ്ട്, നല്ല ഉദ്യോഗം നമ്മുടെ മക്കൾക്ക് തന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം.
നമുക്ക് നല്ല വീടുകളെല്ലാം തന്നിട്ടുണ്ട്, നല്ല ഉദ്യോഗം നമ്മുടെ മക്കൾക്ക് തന്നിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം.
അങ്ങനെ സജീവമായ മദ്രസകളും പള്ളികളും നിലനിൽക്കുന്നിടത്ത് മാത്രമേ ഉള്ളൂ.
അങ്ങനെ സജീവമായ മദ്രസകളും പള്ളികളും നിലനിൽക്കുന്നിടത്ത് മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്കറിയാമോ, വഖഫ് ഭൂമികൾ, ഞാനൊരു പള്ളിയിൽ നിന്നു ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലമാണ്, അഞ്ഞൂറ് കോടിയുടെ ആസ്തിയുണ്ട് എറണാകുളം ജില്ലയിലെ ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലമാണ്.
നിങ്ങൾക്കറിയാമോ, വഖഫ് ഭൂമികൾ, ഞാനൊരു പള്ളിയിൽ ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലമാണ്, അഞ്ഞൂറ് കോടിയുടെ ആസ്തിയുണ്ട് എറണാകുളം ജില്ലയിലെ ഇരുപത്തഞ്ച് ഏക്കർ സ്ഥലമാണ്.
അതിനകത്തൊരു പള്ളിയുണ്ട്, ഒരു മദ്രസയുണ്ട്.
അതിനകത്ത് ഒരു പള്ളിയുണ്ട്, ഒരു മദ്രസയുണ്ട്.
ദൈനംദിന ചെലവുകൾക്ക് പള്ളിയിൽ പിരിവ് ചോദിക്കണമെന്ന് എന്നോട് പറയായിരുന്നു.
ദൈനംദിന ചെലവുകൾക്ക് പള്ളിയിൽ പിരിവ് ചോദിക്കണമെന്ന് എന്നോട് പറയായിരുന്നു.
ഒരാഴ്ച രണ്ടാഴ്ച പറഞ്ഞു ഞാൻ പറഞ്ഞു ഈ പള്ളിക്ക് വേണ്ടി പിരിവ് ചോദിക്കൂലെന്ന് പറഞ്ഞു.
ഒരാഴ്ച രണ്ടാഴ്ച പറഞ്ഞു ഞാൻ പറഞ്ഞു പള്ളിക്ക് വേണ്ടി പിരിവ് ചോദിക്കൂലെന്ന്.
കാരണം ഈ പള്ളിക്ക് പിരിവ് കൊടുത്താൽ കൂലി തരികയില്ലെന്ന് കമ്മിറ്റിക്കാരോട് പറഞ്ഞാൽ.
ഈ പള്ളിക്ക് പിരിവ് കൊടുത്താൽ കൂലി തരില്ല കമ്മിറ്റിക്കാരോട് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ഏക്കർ ഭൂമി ഒന്നും ചെയ്യാൻ അറിയാൻ പാടില്ല, വെറുതെ ഇട്ടേക്ക്.
ഇരുപത്തഞ്ച് ഏക്കർ ഭൂമി ഒന്നും ചെയ്യാൻ അറിയാൻ പാടില്ല, വെറുതെ ഇട്ടേക്കുക. എന്തോരം മനുഷ്യർക്ക് ആ നാട്ടിലുള്ള മുസ്ലിം അമുസ്ലിം ഭേദമില്ലാതെ എത്രയോ മനുഷ്യർക്ക് ഉപകാരപ്പെടേണ്ട എന്തെല്ലാം സംരംഭങ്ങൾ കൊണ്ടുവരേണ്ടവരാണ് നമ്മൾ.
എന്തോരം മനുഷ്യർക്ക് ആ നാട്ടിലുള്ള മുസ്ലിം അമുസ്ലിം ഭേദമില്ലാതെ എത്രയോ മനുഷ്യർക്ക് ഉപകാരപ്പെടേണ്ട എന്തെല്ലാം സംരംഭങ്ങൾ കൊണ്ടുവരേണ്ടവരാണ് നമ്മൾ.
അതുപോലുള്ള സംരംഭങ്ങൾക്ക് നമ്മൾ നേതൃത്വം നൽകിയില്ലെങ്കിൽ ഇങ്ങനെ വെറുതെ കിടക്കുന്ന ഒരുപാട് ഭൂമികളിലാണ് ഇവർ കണ്ണു നട്ടിരിക്കുന്നത്.
അതുപോലുള്ള സംരംഭങ്ങൾക്ക് നമ്മൾ നേതൃത്വം നൽകിയില്ലെങ്കിൽ വെറുതെ കിടക്കുന്ന ഒരുപാട് ഭൂമികളിലാണ് ഇവർ നട്ടിരിക്കുന്നത്.
അതൊക്കെ പിടിച്ചെടുത്താൽ തരക്കേടില്ലെന്ന് വെറുതെ കിടക്കുന്നവർക്ക് കാണാം, ഉപയോഗമല്ല.
അതൊക്കെ പിടിച്ചെടുത്താൽ വെറുതെ കിടക്കുന്നവർക്ക് കാണാം, ഉപയോഗമല്ല.
പള്ളി നേരിട്ട് അങ്ങനെ പിടിച്ചെടുക്കൂല, മനസ്സിലായില്ലേ?
പള്ളി നേരിട്ട് അങ്ങനെ പിടിച്ചെടുക്കൂല, മനസ്സിലായില്ലേ?
കാരണം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പള്ളി, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മദ്രസ.
കാരണം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മദ്രസ.
അതുകൊണ്ട് ഇതൊക്കെ സജീവമായി എന്നും നിലനിന്നില്ല എങ്കിൽ ഇതൊക്കെ ആവശ്യമില്ലാത്തതാണെന്ന് പറഞ്ഞ് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ദുഷ്ടശക്തികൾ പുറത്തുനിന്ന് വരും.
അതുകൊണ്ട് ഇതൊക്കെ സജീവമായി എന്നും നിലനിന്നില്ല എങ്കിൽ ഇതൊക്കെ ആവശ്യമില്ലാത്തതാണെന്ന് പറഞ്ഞ് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ദുഷ്ടശക്തികൾ പുറത്തുനിന്ന് വരും.
അതുകൊണ്ട് പടച്ച തമ്പുരാൻ നമ്മളെ എല്ലാവരെയും, നമ്മൾ ആർക്കും ഒരു ശല്യം ഉണ്ടാക്കില്ല.
അതുകൊണ്ട് നമ്മളെ എല്ലാവരെയും, നമ്മൾ ആർക്കും ഒരു ശല്യം ഉണ്ടാക്കില്ല.
ഉണ്ടാക്കുമോ? നമുക്ക് ആഖിറമാണ് ലക്ഷ്യം, നമുക്ക് പരലോകത്തിലെ വിജയമാണ് ലക്ഷ്യം, നമുക്ക് ജീവിതത്തിലെ സമാധാനമാണ്, കുടുംബ സന്തോഷമാണ് ലക്ഷ്യം, നമ്മുടെ മക്കൾ സാലിഹ്യങ്ങളാകലാണ് ലക്ഷ്യം, നമ്മുടെ ഭാര്യമാർ നന്നായി ജീവിക്കലാണ് ലക്ഷ്യം.
ഉണ്ടാക്കുമോ? നമുക്ക് ആഖിറമാണ് ലക്ഷ്യം, നമുക്ക് പരലോകത്തിലെ വിജയമാണ് ലക്ഷ്യം, നമുക്ക് ജീവിതത്തിലെ സമാധാനമാണ്, കുടുംബ സന്തോഷമാണ് ലക്ഷ്യം, നമ്മുടെ മക്കൾ സാലിഹ്യങ്ങളാകലാണ് ലക്ഷ്യം, നമ്മുടെ ഭാര്യമാർ നന്നായി ജീവിക്കലാണ് ലക്ഷ്യം.
നമ്മൾ അള്ളാഹുവിന്റെ പൊരുത്തം നേടിയവരായി കുറഞ്ഞ കാല ജീവിതം പൂർത്തിയാക്കി നമ്മൾ മരിച്ചു ചെല്ലുമ്പോൾ നമുക്ക് സ്വർഗം കിട്ടലാണ് ലക്ഷ്യം.
നമ്മൾ അള്ളാഹുവിന്റെ പൊരുത്തം നേടിയവരായി കുറഞ്ഞ കാല ജീവിതം പൂർത്തിയാക്കി നമ്മൾ മരിച്ചു ചെല്ലുമ്പോൾ നമുക്ക് സ്വർഗം കിട്ടലാണ് ലക്ഷ്യം.
നമുക്ക് ആരെയും ഉപദ്രവിക്കണമെന്നില്ല, നമുക്ക് ആരെയും ശല്യപ്പെടുത്തണമെന്നില്ല, നമുക്കൊരു തീവ്രവാദവുമില്ല, നമുക്കങ്ങനെ ഒന്നുമില്ല.
ആരെയും ഉപദ്രവിക്കണമെന്നില്ല, നമുക്ക് ആരെയും ശല്യപ്പെടുത്തണമെന്നില്ല, തീവ്രവാദവുമില്ല, നമുക്കങ്ങനെ ഒന്നുമില്ല.
അതുകൊണ്ട് പക്ഷേ നമുക്ക് നമ്മുടെ അള്ളാഹുവിനോടുള്ള ഉത്തരവാദിത്വത്തിൽ തെറ്റായ സംസ്കാരം നമ്മളെ പഠിപ്പിക്കപ്പെടുമ്പോൾ ആ ഉത്തരവാദിത്വം അതിനെ അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് നമ്മൾ അവരെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായും പിൻപറ്റിക്കൊണ്ട് തെറ്റായ ജീവിത സംസ്കാരത്തിന്റെ ഉടമകളായി മാറിയാൽ ശത്രുക്കളുടെ പക്ഷത്ത് നിന്ന് അള്ളാഹു താല പുറം ലോകത്ത് പുറം ഭാഗത്ത് നിന്ന് അള്ളാഹു ശത്രുക്കളെ നമ്മളിലേക്ക് അഴിച്ചുവിടുമെന്ന് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഗൗരവത്തിലെടുത്ത് നമുക്ക് അള്ളാഹുവിലേക്ക് മടങ്ങാം.
അതുകൊണ്ട് പക്ഷേ നമ്മുടെ അള്ളാഹുവിനോടുള്ള ഉത്തരവാദിത്വത്തിൽ തെറ്റായ സംസ്കാരം നമ്മളെ പഠിപ്പിക്കപ്പെടുമ്പോൾ ആ ഉത്തരവാദിത്വം അതിനെ അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് നമ്മൾ അവരെ ചാണിന് ചാണായി മുഴത്തിന് മുഴമായും പിൻപറ്റിക്കൊണ്ട് തെറ്റായ ജീവിത സംസ്കാരത്തിന്റെ ഉടമകളായി മാറിയാൽ ശത്രുക്കളുടെ പക്ഷത്ത് നിന്ന് അള്ളാഹു തആല പുറം ലോകത്ത് പുറം ഭാഗത്ത് നിന്ന് അള്ളാഹു ശത്രുക്കളെ നമ്മളിലേക്ക് അഴിച്ചുവിടുമെന്ന് ഹബീബായ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഗൗരവത്തിലെടുത്ത് നമുക്ക്.